ചവറ ശങ്കരമംഗലത്ത് സ്റ്റുഡിയോയിൽ കവർച്ച. രണ്ട് ക്യാമറയും ക്യാമറ ലെൻസും മേശയിലുണ്ടായിരുന്ന അയ്യായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നു. ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കടയുടമ പറഞ്ഞു.
ചവറ ശങ്കരമംഗലത്ത് പ്രവർത്തിക്കുന്ന സ്റ്റുഡിയോ പ്രൈമിലാണ് മോഷണം നടന്നത്. കഴിഞ്ഞ പുലർച്ചെയായിരുന്നു മോഷണം. ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കടയുടമ വിതിൻ മോഹൻ പറഞ്ഞു.
ഞാൻ ഇന്നലെ എട്ട് മണിയായപ്പം കട അടച്ചിട്ട് പള്ളി പെരുന്നാളായപ്പം പള്ളി പള്ളിയിൽ പോയതായിരുന്നു. പോയിട്ട് തിരിച്ച് പന്ത്രണ്ട് മണിയായപ്പോഴായിരുന്നു വന്നത്. വണ്ടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. വണ്ടി എടുത്തുകൊണ്ട് നേരെ വീട്ടിൽ പോവുകയും രാവിലെ സ്റ്റാഫ് കട തുറക്കാൻ വന്നപ്പം കടയുടെ ഷട്ടറിൻ്റെ ഒരു പൂട്ട് അറുത്തിട്ടേക്കുന്നത് കണ്ടുകയും എന്നെ വിളിച്ച് പറയുകയും ചെയ്തു. ഞാനിവിടെ വന്ന് പോലീസിൽ അന്നേരം തന്നെ ഇൻഫോം ചെയ്യുകയും പോലീസുകാർ വരികയും അകത്ത് കയറി നോക്കിയപ്പോൾ എൻ്റെ ഒരു ഏകദേശം ഒരു എട്ടര ലക്ഷം രൂപ മറ്റേ വില മതിക്കുന്ന രണ്ട് ക്യാമറയും ഒരു മൂന്ന് ലെൻസും എനിക്ക് നഷ്ടമായി. പിന്നെ ഇവിടെ ക്യാഷായിട്ട് ഒരു അയ്യായിരം രൂപ പോയിട്ടുണ്ട്.
രണ്ട് ക്യാമറയും ക്യാമറ ലെൻസും മേശയിലുണ്ടായിരുന്ന അയ്യായിരം രൂപയും മോഷ്ടാക്കൾ കവർന്നു. പി പി ഇ കിറ്റ് ധരിച്ചെത്തിയ മോഷ്ടാവ് സി സി ടി വി ക്യാമറകൾ മേൽപോട്ട് തിരിച്ചു വെച്ച ശേഷം ബ്ലേഡ് ഉപയോഗിച്ച് പൂട്ട് അറുത്തുമാറ്റിയാണ് സ്റ്റുഡിയോയിൽ കടന്നത്. മുൻഭാഗത്തെ ഷട്ടർ പാര ഉപയോഗിച്ച് കുത്തി തുറന്ന നിലയിലായിരുന്നു. അകത്തു കയറിയ ശേഷം ക്യാമറയുടെ ഡി വി ആർ കണക്ഷൻ വിച്ഛേദിച്ചു. ഫോട്ടോ എടുക്കുന്ന മുറിയിൽ കയറി ക്യാമറ വെക്കുന്ന ബോക്സിൽ നിന്നുമാണ് ക്യാമറ അപഹരിച്ചത്. കഴിഞ്ഞ രാത്രി എട്ട് മണിക്ക് കടയടച്ച ശേഷം വിതിൻ മോഹൻ സമീപത്തെ പള്ളിയിലെ പെരുന്നാൾ സമാപനത്തിൽ പങ്കെടുക്കാനായി പോയി. രാത്രി പന്ത്രണ്ട് മണിയോടെ തിരികെ എത്തി സ്റ്റുഡിയോയ്ക്ക് മുന്നിൽ വെച്ചിരുന്ന ബൈക്കുമെടുത്താണ് വീട്ടിൽ പോയത്. തിങ്കളാഴ്ച രാവിലെ സ്റ്റുഡിയോയിലെ ജീവനക്കാരി കട തുറക്കാനെത്തിയപ്പോഴാണ് പൂട്ട് അറുത്തുമാറ്റിയ നിലയിൽ കണ്ടത്. ഉടൻ കടയുടമയെ വിവരമറിയിച്ചു. സംഭവത്തിൽ ചവറ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും തെളിവുകൾ ശേഖരിച്ചു. News bureau, Chavara.